അന്വേഷണ ഉദ്യോഗസ്ഥനായ ടി ഡി സുനിൽ കുമാർ മാധ്യമങ്ങളെ കാണുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ മേലുദ്യോഗസ്ഥരുമായിട്ട് ഞങ്ങളത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
ഇവിടെ മൈക്കൊന്ന് ഓണാക്ക്, മുകളിൽ ഓണാക്ക്. ശ്രീകുമാറെ വിളി.
ഉയർന്ന ഉദ്യോഗസ്ഥരെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ഞങ്ങൾ അപ്പീൽ സൂപ്രണ്ടിന്റെ അപ്പീൽ
ഹരീഷ് വിളിച്ചടാ.
അന്വേഷണ ഉദ്യോഗസ്ഥൻ
പോകാനായിട്ടുള്ള തീരുമാനങ്ങളാണ് ഞങ്ങൾ
അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ടാ.
അന്വേഷണ ഈ ഇതില്
സാറേ, ഈ സാറ് എപ്പോഴാണ് അവിടെ എത്തുന്നത്?
സാറേ, തെ- തെളിവുകൾ ശേഖരിക്കുന്നതിനകത്ത് വ്യാ- വീഴ്ച വരുത്തിയെന്നാണല്ലോ കോടതി പറഞ്ഞിരിക്കുന്നത്.
പക്ഷേ ഈ തെളിവുകളും ഇതിൽ ഹാജരാക്കുന്നതിന് യാതൊരുവിധ വീഴ്ചകളും പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് എന്താണ് ആ പറഞ്ഞിരിക്കുന്ന മറ്റു കാര്യങ്ങൾ പരിശോധിക്കേണ്ടത്.
സാർ എന്ന് എപ്പോഴാണ് ഈ- ഈ മരണം നട- നടന്ന ദിവസം വീട്ടിൽ ചെന്നിരുന്നോ, അതോ പിറ്റേ ദിവസമാണോ?
ഒരു മിനിറ്റ്, അന്വേഷണ ഉദ്യോഗസ്ഥൻ സംസാരിക്കുന്നത്.
ഈ മരണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മുപ്പതിനാണ്. അന്ന് ജൂൺ മുപ്പതിനാണ്.
ജൂൺ മുപ്പത്.
ജൂൺ മുപ്പതിന് അന്ന് വൈകുന്നേരമാണ്. ഇത് ഒരു വൺ സെവൻറ്റി ഫോർ കേസായിരുന്നു, കൊണ്ടുപോയിരുന്നു. അന്ന് തന്നെ ഈ ഈ സംഭവം നടന്ന ഈ ക്വാർട്ടേഴ്സിലെത്തി അത് ബംറോസ് ചെയ്തതാണ്. പിറ്റേ ദിവസം രാവിലെയാണ് ഇൻക്വസ്റ്റ് നടത്തി മറ്റ് മഹസർ തയ്യാറാക്കിയതും മറ്റ് ഇൻവെസ്റ്റിഗേഷന് അപ്പം തന്നെ ആരംഭിച്ചത്.
ഈ സംശയം തോന്നിയപ്പോൾ തന്നെ വിരലടയാള വിദഗ്ധരൊക്കെ ഒപ്പം ഉണ്ടായിരുന്നു സാറേ.
ഈ തെളിവുകൾ ശേഖരിക്കുന്ന
സയന്റിഫിക് ഓഫീസർ, വിരലടയാള വിദഗ്ധര്, ഫോട്ടോഗ്രാഫർ എല്ലാവരും ഈ സ്ഥലത്ത് തന്നെ ഈ ഇതിൻ്റെ ഇൻക്വസ്റ്റ് സമയം മുതൽ ഉണ്ട്, സ്ഥലത്തുണ്ട്.
ഈ തെളിവുകൾ ശേഖരിക്കുന്നതിൽ
സീൽ സീൽ ചെയ്യുന്നതിന്
സീൽ ചെയ്ത് സീൽ ചെയ്തതാണ്. നമ്മളല്ല ഈ ബ്ലഡൊക്കെ ഒന്ന് സീൽ ചെയ്ത് തരുന്നത്. അവർ സയന്റിഫിക് ഓഫീസറാണ് ഈ കുട്ടിയുടെ ബ്ലഡ് ഇത് സീൽ ചെയ്ത് തരുന്നത് അവിടെ. പിന്നെ ഈ പ്ലേസ് ഓഫ് ഒക്കറൻസിൽ വേറെ ബ്ലഡൊന്നും ഇല്ലായിരുന്നു. അത് അവിടെ നിന്ന് പോലീസിന് അവിടെ നിന്ന് സീൽ ചെയ്തെടുക്കണ്ട. കുട്ടിയുടെ ബ്ലഡെല്ലാം എടുത്ത് തന്നത് സയന്റിഫിക് ഓഫീസറാണ്. അവർ തന്നെ സീൽ ചെയ്ത് നമുക്ക് പാക്ക് ചെയ്ത് തരികയായിരുന്നു.
ഈ തെളിവുകൾ ശേഖരിക്കുന്ന വീഴ്ച ഉണ്ടായില്ല എന്ന് തന്നെയാണ് സാർ പറയുന്നത്.
ഈ പ്രതി
നൂറ് ശതമാനം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇതിനകത്തൊരു യാതൊരു വീഴ്ചയും ഉണ്ടായതായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ എൻ്റെ വ്യക്തിപരമായ
ഇപ്പൊ പ്രതി അർജുൻ എന്ന പ്രതി അർജുൻ എന്നുള്ളൊരു കണ്ടെത്തൽ അത് ശരി തന്നെയായിരുന്നു ആണ് ആ ഉറപ്പ്.
നൂറ് ശതമാനം എൻ്റെ അന്വേഷണത്തിൽ പ്രതി അത് തന്നെയാണ്.
ഇതിൽ ഫോണും.